ഹലോ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടോപ്പിക്കാണ്. എന്നും ചെയ്യാറുള്ള നമ്മുടെ പ്രത്യേക ടോപ്പിക് എന്താണ്? Current feelings of your person. എന്താണ് ഈ നിമിഷം ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്താധാരകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് എല്ലാവരും ഓടി വരിക. ഓക്കെ, നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് വളരെയധികം അസ്വസ്ഥമായിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. അവരുടെ മനസ്സിൽ വളരെയധികം വിഷമം കൊള്ളുന്ന പലതരത്തിലുള്ള സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ അരങ്ങേറിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അവരാഗ്രഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർ ചിന്തിച്ചിട്ടുള്ള പല കാര്യങ്ങൾക്കും ഒരു റെസൊല്യൂഷൻ കിട്ടാത്തൊരവസ്ഥ, പല കാര്യങ്ങളിലും അവർ ഒന്നുമല്ലാതായി മാറുന്ന ഒരവസ്ഥ, ഒരു ഫ്രീസായിട്ടുള്ള ഒരു സിറ്റുവേഷനൊക്കെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ പല കാര്യങ്ങളിലും അവർക്ക് തീരുമാനമെടുക്കാനോ അല്ലെങ്കിൽ അതിൽ വേണ്ടത്ര അഭിപ്രായം കണ്ട ഒരു കാര്യം തീരുമാനിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയെ കൂടെയൊക്കെ ഈ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ചേഞ്ച് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അതിലേക്ക് ആ വ്യക്തി എത്താത്ത രീതിയിൽ പല തടസ്സങ്ങളും ആ വ്യക്തിയെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ എത്രയൊക്കെ ചിന്തിച്ചാലും അല്ലെങ്കിൽ എത്രയൊക്കെ നോക്കിയാലും ഒരു സാധാരണ നോർമൽ മനുഷ്യൻ്റെ രീതിയിൽ ആ വ്യക്തിക്ക് പോയിക്കൂടാൻ പറ്റാത്ത അവസ്ഥ. അതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മെയിനായിട്ടുള്ളൊരു കാരണം ഉണ്ടെങ്കിൽ തന്നെ അതെന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളിപ്പോൾ തമ്മിൽ വളരെ റെയറായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ കീപ്പ് ചെയ്യുന്ന കമ്മ്യൂണിക്കേഷൻ വളരെ കുറവാണെന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഐ കോണ്ടാക്റ്റിലായിട്ട് പോലും കുറേ നാളുകളായിട്ടുണ്ട്, നിങ്ങൾ പരസ്പരം കണ്ടിട്ട് തന്നെ ഒരുപാട് കാലങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ വ്യക്തിയുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കുന്നുണ്ട്. ആ വ്യക്തിയെ വളരെയധികം വിഷമിപ്പിക്കാനായിട്ടുള്ള ഒരു വലിയ കാരണങ്ങളിൽ ഒന്നാണ് ആ വ്യക്തിക്ക് നിങ്ങളെ കാണാൻ പറ്റാത്തതിലുള്ള ഒരു മുറിവ് എന്ന് പറയുന്നത്. സംഭവം ആ വ്യക്തിയുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയായിരിക്കും ഇപ്പം നിങ്ങൾ രണ്ടുപേരും രണ്ട് ദിക്കിലായിട്ടിരിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു കയ്യിലിരിപ്പ് എന്ന് തന്നെ പറയാം. ആ വ്യക്തിയുടെ ഒരു കൈമോശം വന്നിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് പ്രവർത്തിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, നിങ്ങളോട് സംസാരിച്ചിട്ടുള്ള എന്തെങ്കിലും വാക്കുകൾ, അതിൽ വന്നിട്ടുള്ള ചില പിഴകൾ, പാകപ്പിഴകൾ, അങ്ങനെ പ്രശ്നങ്ങളിലായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കാം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോകാനായിട്ട് നിന്നിട്ടുണ്ടാവുക. പക്ഷേ ആ വ്യക്തിയുടെ പല സാഹചര്യങ്ങളിലും അല്ലെങ്കിൽ പല സിറ്റുവേഷനിലും ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളൊപ്പമുള്ള നിമിഷങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ചുള്ള സാന്നിധ്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്മറീസൊക്കെയാണ് ഈ വ്യക്തിയെ വളരെയധികം ഹോണ്ട് ചെയ്യുന്ന ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളെ മറക്കാനോ നിങ്ങളെ മാറ്റി നിർത്താനോ പറ്റാത്തൊരവസ്ഥയിലാണ് ആ വ്യക്തി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി പറയുന്നുണ്ട് എന്ത്, ഞാൻ അകറ്റി നിർത്തിയത് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളായിരുന്നു, അല്ലെങ്കിൽ എന്നെ വേണ്ട രീതിയിൽ കെയർ ചെയ്തിരുന്ന ഒരാളായിരുന്നു, എനിക്കൊരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു, എന്നെ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത, അല്ലെങ്കിൽ ഞാൻ മാറി നിന്നാലും എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു എന്ന് ആ വ്യക്തിക്ക് വളരെയധികം ഉത്തമമായിട്ടുള്ള ബോധ്യത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്. അതായത് അവർ ചെയ്ത തെറ്റ് എന്താണെന്ന് അവർ മനസ്സിലാക്കി നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നവരോട് നമ്മൾ മാപ്പ് കൊടുക്കണം എന്നാ പറയാം. അതായത് തെറ്റ് തിരുത്താനായിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ആ തെറ്റിന് വേണ്ടി കരയുന്നുണ്ടെങ്കിൽ, കണ്ണിൽ നിന്നൊരു കണ്ണുനീരൊരു തുള്ളിയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് അത്രയ്ക്കും അധികം അവരുടെ മനസ്സിൽ തട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അവർ ഈ സമയത്ത് മനസ്സിലാക്കുന്നുണ്ട് അവർക്ക് നഷ്ടമായി പോയത് അത്രയും റെയറായിട്ടുള്ളൊരു കാര്യമാണ്, ഇനി എനിക്ക് വീണ്ടെടുക്കാനോ നേടിയെടുക്കാനോ പറ്റാത്തൊരു കാര്യമാണ് എനിക്ക് നഷ്ടമായി പോയത്, എൻ്റെ ലോകം തന്നെയാണ് ആ വ്യക്തിൻ്റെ ലൈഫിൽ, അല്ലെങ്കിൽ നിങ്ങളായ വ്യക്തിയുടെ ലൈഫിൽ നിന്ന് പോയോടുകൂടി അവർ വീണ്ടും സീറോ, വട്ടപൂജ്യമായി. എത്രത്തോളം മുന്നോട്ട് പോകാൻ ശ്രമിച്ചാലും പിന്നാക്കം പിന്നാക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നുമല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് അവർ. എത്ര ശ്രമിച്ചിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടോ അതിൻ്റെയൊക്കെ പിന്നാക്ക, അതായത് ബാക്കിലേക്ക്, അതിൻ്റെ ബാക്ക് തലങ്ങളിലേക്ക് ആ വ്യക്തി പോയോണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സോ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഉടനെ തന്നെ ആ വ്യക്തിയുടെ ഒരു റീയൂണിയനോ അല്ലെങ്കിൽ ഒരു കോളോ ഒരു മെസ്സേജോ എന്തെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് എത്താതിരിക്കില്ല. എത്താനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? അയ്യോ ആ വ്യക്തി ഇപ്പോൾ എത്തും, അല്ലെങ്കിൽ ആ വ്യക്തി എന്നെ റീകണക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്, അപ്പം ഞാൻ അകന്നിരിക്കണം, അങ്ങനെ ചിന്തിക്കും. കുറച്ച് പേര് അകന്നിരിക്കണം, ഇനി വന്നാലും ഞാൻ ആക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള രീതിയിൽ കുറച്ച് പേരിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരോട് അകന്നിരിക്കരുത്, നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ നിൽക്കുക. നിങ്ങൾ അകന്ന് നിൽക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ പണ്ടെങ്ങനെയാണോ നിങ്ങളെ മാറിയിട്ടുള്ളൂ, ഞാൻ ഇതുവരെ മാറിയിട്ടില്ല എന്ന് അവർക്ക് തോന്നിപ്പിക്കണം. ഞാൻ മാത്രമേ ഇങ്ങനെ നാശമായി പോയിട്ടുള്ളൂ, നീ ഇപ്പോഴും ഇതുപോലെ തന്നെയാണെന്ന് അവരെ കൊണ്ട് തോന്നിപ്പിക്കണം. ആ ഒരു രീതിയിൽ നിങ്ങളിരിക്കണം. പക്ഷേ പണ്ടത്തെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ സ്നേഹം വലിഞ്ഞൊഴുകുക അങ്ങനത്തെ രീതിയിൽ ഒരിക്കലും ഇരിക്കരുത്. നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് നിങ്ങളിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ വ്യക്തമായിട്ടുള്ള ഓരോ തീരുമാനങ്ങൾ, ഡിസിഷൻ മേക്ക് ചെയ്യുന്നതിനുള്ള കപ്പാസിറ്റി ഒക്കെ നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം ആ വ്യക്തിക്ക്. കാരണം നിങ്ങൾ പണ്ട് കണ്ടുപോയിട്ടുള്ള ആളെ അല്ല ഞാൻ, ഇപ്പം നിങ്ങളില്ലെങ്കിലും ജീവിക്കാൻ എനിക്ക് പറ്റും എന്നുള്ള ഒരു ബോധ്യം മനസ്സിലിരിക്കാൻ ശ്രമിക്കുക. അതായത് അവർ വന്ന് കരഞ്ഞ് അങ്ങോട്ട് മെഴുകുമ്പോഴേക്കും നിങ്ങൾ പണ്ട് നിങ്ങൾ എങ്ങനെയായിരുന്നോ അതുപോലെ നിങ്ങൾ ഒരിക്കലും നിൽക്കരുത്. നിങ്ങൾ നിങ്ങളായിട്ടൊരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് നിങ്ങൾ നിൽക്കുക. എന്ത് വേണോ അങ്ങനെയാണോ, ആ ശരി, അങ്ങനെ നിൽക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെയൊന്നും ഇങ്ങനെയൊക്കെ ആയിരുന്നു, അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്ന് പറയുമ്പോൾ അതെയോ ആ എന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ ഒലിപ്പിക്കുക. നമ്മളിപ്പോൾ നോർമൽ ഭാഷയിൽ തൃശ്ശൂർക്കാർ പറയും ഒലിപ്പിക്കരുതെന്ന്, അതാണ് പറയുന്നത്. ഓക്കെ, ഇനി കുറച്ച് പേരുണ്ട് വരുമ്പോഴേക്കും അങ്ങോട്ട് നല്ല രീതിയിൽ അലിവ് തോന്നി അവരുടെ കാക്കൽ വീണ് വീണ്ടും പഴയ രീതിയിലേക്ക് അവരെത്തിക്കുന്നവർ. നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടേതായ, ഇപ്പോഴും പറയുന്നത് എനിക്കത് തന്നെയാണ്, നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് നിങ്ങൾ പെർഫെക്റ്റായിട്ട് നിൽക്കുക. ഇപ്പം ഈ പറഞ്ഞു കൊടുത്ത അതുപോലെ തന്നെ പെർഫെക്റ്റായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ ആ കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ട്, ആ ഒരു രീതിയിൽ നിങ്ങൾ നിൽക്കുക. ഓവറായിട്ട് സെൻറ്റിമെൻ്റൽ ആവാനോ വളരെ അറ്റാച്ച്ഡ് ആവാനോ നോക്കരുത്. കാരണം അവർക്കും തോന്നണം എൻ്റെ ആ ഒരു ഡിറ്റാച്ചിങ് മൊമെൻറ്റ്സ് ഒക്കെ അവരെയും വളരെയധികം ഫീൽ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനില്ലെങ്കിലും അവർക്ക് ജീവിക്കാനായിട്ട് തരണം ചെയ്യാനായിട്ട് അവർ കപ്പാസിറ്റി കൈവരിച്ചിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ആ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ കൊണ്ടു ചെല്ലണം. കാരണം അവരെത്ര ചേഞ്ച് ആഗ്രഹിച്ചിട്ടും അവർക്ക് ആ ചേഞ്ചിലേക്ക് അല്ലെങ്കിൽ ആ ചേഞ്ചുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് പറ്റുന്നില്ല. അതാണ് ഇപ്പോൾ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. കാരണം എന്തിനു വേണ്ടി ശ്രമിച്ചാലും കൂടുതൽ കൂടുതൽ ബാക്കിലോട്ട് പോകുക അല്ലാതെ, ഇതെനിക്ക് റിവേഴ്സാണ് ഫസ്റ്റ് വന്നത്, മനസ്സിലായോ? ഞാനത് നേരെ വെച്ചതാണ്, റിവേഴ്സാണ് എനിക്ക് ഫസ്റ്റ് അടിച്ചുവിട്ട് മുമ്പിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇതെനിക്ക് റിവേഴ്സാണ് ഫസ്റ്റ് വന്നത്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഞാൻ അത് മൈൻഡിൽ വെച്ചിട്ടുണ്ടായിരുന്നിട്ട് നേരെ വെച്ചതാണ്.
അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അവർ ബാക്കിലോട്ട് പോവാണ്. അവരുടെ കാലചക്രം അവർ ചേഞ്ച് ആഗ്രഹിച്ച് ഒരു ചേഞ്ചൊക്കെ അവർക്ക് മുന്നിലേക്ക് എടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് അതിലേക്ക് എത്താൻ പറ്റാതെ അവർ പിന്നിലോട്ട് പിന്നിലോട്ട് പോവാണ്. കാരണം അവരുടെ ലോകം അവരിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിപ്പോയി. അവരുടെ ലോകം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ സ്നേഹം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരെ സ്നേഹിച്ച് നിൽക്കുക എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ സാന്നിധ്യം അവരിൽ നിന്ന് നഷ്ടമായാൽ പിന്നെ അവരെന്ത് ചെയ്യും? ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അതിലാണ് ഇപ്പം അവർ നിൽക്കുന്നത്. ആൻഡ് പിന്നെ വന്നിട്ടുള്ള, അതായത് ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള, കാരണം ഈ വ്യക്തിയുടെ സാന്നിധ്യം ഒന്നല്ല നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ്. നിങ്ങളിപ്പോൾ അവരില്ലെങ്കിലും ജീവിക്കാൻ പഠിച്ചു, ഇതൊന്നുമല്ല നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ്. സ്വന്തമായി ഏൺ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഏൺ ചെയ്യാനുള്ള ഒരു കഴിവ്, സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള, വീഴാതെ മുകളിലോട്ട് കയറാനുള്ള ഒരു ഏണി അല്ലെങ്കിൽ ഒരു കോണി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സുസ്ഥിരമായിട്ടുള്ള ഒരു സംഭവമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ പുറകിൽ നിൽക്കുന്ന ആളുകൾ നിങ്ങളെങ്ങനെ വലിച്ചിടാൻ ശ്രമിച്ചാലും എങ്ങനെ തളർത്തിയാലും നിങ്ങളെ അതൊന്നും ബാധിക്കില്ല. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ കരിയറുമായി നിങ്ങളുടെ ഏണിംഗ് മെത്തേഡുമായിട്ട് നിങ്ങൾ സെറ്റായി മുന്നോട്ട് പോയിക്കോളും. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഏൺ ചെയ്യാൻ പറ്റും. ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയയിൽ ഏൺ ചെയ്യാം, പല രീതിയിലുള്ള ഐഡിയകളിൽ ഏൺ ചെയ്യാം, ക്രാഫ്റ്റ് വർക്ക് ചെയ്യാം, വർക്കുകൾ ചെയ്യാം, എംബ്രോയിഡറി ചെയ്യാം. നിങ്ങളുടേതായ, കൂടുതൽ ലേഡീസിനോടാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത്. ജെൻസിനാണെങ്കിൽ നിങ്ങളുടേതായ രീതികൾ നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങളുടേതായ ഒരു ഏണിംഗ് മെത്തേഡിലേക്ക് നിങ്ങൾ പോവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഫിനാൻഷ്യൽ കപ്പാസിറ്റി കൈവരിക്കാൻ ശ്രമിക്കണമെന്നാണ് ഈ കാർഡ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. നിങ്ങളുടേതായ ഏത് രീതിയിൽ ചെയ്താലാണ് നിങ്ങൾക്ക് മാറ്റം അനിവാര്യം, അത് നിങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അതിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ആ ഡിസിഷൻ നിങ്ങളെടുത്ത് അതിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. വീഴാതെ നിങ്ങൾ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ വീഴുമോ, ഇപ്പോൾ വീഴുമോ, അല്ലെങ്കിൽ ഇതൊക്കെ തളർന്നു പോകുമോ, തകർന്നു പോകുമോ എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിലും വളരെ സക്സസ് ആയിട്ട് തന്നെ നിങ്ങളതിൽ ഒരു ടവർ പൊസിഷനിൽ എത്തി നിൽക്കുന്നതാണ് കാണുന്നത്. ഒരു പോസിറ്റീവ് കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആൻഡ് അതിലൂടെ നിങ്ങളൊരു സെലിബ്രേഷൻ മൊമെൻറ്റിലേക്ക് പോകുന്നുണ്ട്. അതായത് ഈ പറയുന്ന വ്യക്തി നിങ്ങളുടെ കൂടെ കൂടിച്ചേരുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ ഉള്ള ഒരു സമയത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. നിങ്ങൾ അത്രയും നാൾ അനുഭവിച്ചിട്ടുള്ള പല കാര്യങ്ങൾക്കും ഒരു എക്സ്ട്രീമായിട്ടുള്ള ഒരു റെസൊല്യൂഷൻ സംഭവിക്കാൻ പോവുകയാണ്. അത് നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പിന്നീട് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ക്ലെയിം ചെയ്യുക. ആൻഡ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നീട് പറയാനുള്ള കാര്യം വെച്ചാൽ നമ്മുടെ 3 ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഹെഡിങ്ങിന് താഴെയുള്ളൊരു മോറ് ഞെക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വീണ്ടും ഒരു മോറ് വരും. ആ മോറും കൂടി ഞെക്കിക്കഴിഞ്ഞാൽ അതിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിൽ ഓരോ ചാനലിന്റെ പേരുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ് ചെയ്ത് വെക്കാൻ പറ്റും. അത് അപ്ലോഡ് ചെയ്യുന്ന സമയങ്ങൾ അതിന്റെ താഴെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വായിച്ച് നോക്കുക. ആ സമയങ്ങൾ 6, 7, 8 സമയങ്ങളിൽ നമ്മുടെ വീഡിയോയിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.